നടിച്ചേച്ചിക്കിപ്പം പരാതിയൊക്കെ നാട്ടുകാരെ കുറിച്ചാണ്. അതായത് നാട്ടുകാർ ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി വിമർശിച്ചു. പെണ്ണുങ്ങളാണെങ്കിൽ എന്തെങ്കിലും ഒരു മോശം അനുഭവം നേരിട്ടിട്ടുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ പേരെടുത്ത് പറഞ്ഞ് പരാതി കൊടുക്കാൻ ഒരുമ്പെട്ടിറങ്ങണം, ധൈര്യം കാണിക്കണം എന്ന് പറഞ്ഞ ആളുകൾ സദാചാര അമ്മച്ചിമാരുമായി വേട്ടക്കാരുമായി.
ചിരിച്ചോ ചിരിച്ചോ.
അവർക്കൊക്കെ എതിരെ നിരത്തിക്കൊണ്ടിപ്പം പരാതി കൊടുത്തിട്ടുണ്ട്.
ആ, അങ്ങനെയൊക്കെ ചില പതിവ് പണ്ട് മുതലേ ഇവിടെ ഉണ്ട്.
അവർക്കൊക്കെ എതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അശ്ലീല ചുവയുള്ള മെസ്സേജ് അയച്ച് തന്നെ അപമാനിച്ച ആൾക്കെതിരെ ഇതുവരെയും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല. ഇനി ഇതാ കംപ്ലൈന്റ് കൊടുക്കാനും പോകുന്നില്ലെന്ന്. അതുകൊണ്ട് തന്നെ ദാ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഇപ്പോൾ വഴിമുട്ടി നിൽക്കുകയാണ്. നടിച്ചേച്ചി ഇനി വെറും സാക്ഷി മാത്രം, പരാതിക്കാരിയല്ല.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്തത്.
നിയമപരമായിട്ട് പോകുന്നില്ല, നിയമപരമായിട്ട് തനിക്ക് പോകാൻ താല്പര്യമില്ല, സമയമില്ലാത്തതുകൊണ്ട് ഓടി നടന്ന് പല ഭാഷകൾ അഭിനയിക്കുകയല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഇതിനൊന്നും മെനക്കെടാൻ സമയമില്ലാത്തതുകൊണ്ട് ആരും നിർബന്ധിക്കരുതേ, ചേച്ചി പോകത്തില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇനി ഒറ്റ വഴിയുള്ളൂ.
മറ്റ് പുരുഷ സുഹൃത്തുക്കളുടെ സ്വകാര്യതയെ പോലും ബാധിക്കുന്നു എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്യണം എന്ന് തോന്നിയത്.
വിശാല മനസ്കയാണ് കേട്ടോ. മറ്റു പുരുഷ സുഹൃത്തുക്കളുടെ സ്വകാര്യതയെ ബാധിക്കുന്നു എന്ന് തോന്നിയപ്പോഴാണ് ചേച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടായത്, അല്ലാതെ ചേച്ചിക്ക് ഇതിലൂടെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന്. മറ്റേ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. മറ്റുള്ള പെൺകുട്ടികളെ ഇങ്ങനെ അശ്ലീല ചുവയോടെ നോക്കി കാണുന്നു, അവരോട് ഇങ്ങനെ മെസ്സേജ് അയച്ച് അവരെ ശല്യപ്പെടുത്തുന്നു, അതൊക്കെയാണ് ചേച്ചിക്ക് നൊന്തത്. ചേച്ചിക്ക് ഇക്കാര്യത്തിലും സ്വന്തമായിട്ടൊരു നോവില്ല കേട്ടോ. എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, എല്ലാ പരാതികളും എല്ലാ പരിഭവങ്ങളും എല്ലാ വിഷമങ്ങളും.
അവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
അപ്പൊ അതുകൊണ്ടാണ് ഒരു ആക്ട് ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത്. അപ്പൊ എത്രയും പെട്ടെന്ന് കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്.
അതായത് റിനി സഹോദരി അല്ലെങ്കിൽ മോളെ അല്ലെങ്കിൽ പെങ്ങളെ, നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ അധിക്ഷേപം നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുകൊണ്ട് പരാതി കൊടുക്കൂ എന്ന് പറഞ്ഞ ആളുകളാണ് ഇപ്പോൾ ഇവരുടെ കണ്ണിൽ കുറ്റവാളികൾ. എത്രയും പെട്ടെന്ന് ഈ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
എന്നാ മോഹൻ പൊയ്ക്കോളൂ.
എനിക്ക് ധൃതിയില്ല.
എനിക്കല്പ ധൃതിയുണ്ടതാ.